ജന്മം തുടങ്ങി മരണം വരെ ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, പിന്നെ വാർദ്ധക്യം എല്ലാം കഴിഞ്ഞ് മരണം വരെ ഒരു യാത്രയായി സങ്കല്പിച്ച് അതിലൂടെ നമ്മൾ കടന്നു പോകുന്ന ആ വഴികൾ അതൊരു യാത്രയായി സങ്കല്പിക്കുന്ന ഒരു രചന പുരുഷായുസ്സ് ഞാനിവിടെ ആലപിക്കുന്നു. പുരുഷായുസ്സ്. യാത്ര തുടങ്ങട്ടെ ഞാൻ ഏഴു വെളുപ്പിനുണർന്നെണീറ്റ് അമ്മിഞ്ഞ പാൽ നുണഞ്ഞ് കൈകാലനക്കി നിയതമായൊരു ലക്ഷ്യമില്ലാതെ വേച്ചു വേച്ചങ്ങ് പിച്ച വെച്ച് ചുട ചുവടുറപ്പിച്ചു നീങ്ങട്ടെ. അടിവെച്ചടിവെച്ചന്തരംഗം തെളിച്ച വഴിയേ നീങ്ങട്ടെ. പൂക്കൾ, പൂമ്പാറ്റകൾ, കരിവണ്ടുകൾ, പല വർണ്ണത്തുമ്പികളോട് കുശലം പറഞ്ഞും കുണുങ്ങിച്ചിരിച്ചും കിളികളുടെ നാദം കേട്ടുണർന്നും കുയിലിനോടൊന്നെതിർപാട്ട് പാടി കളിയാക്കിയും പാഞ്ഞു പോകട്ടെ ഞാൻ. കുണ്ടും കുഴിയും ചെളിയും ചതുപ്പും നിറഞ്ഞ വഴിയിലൂടെ ക്ലേശിച്ചു മുന്നോട്ട് നടക്കട്ടെ ഞാൻ. പുൽത്തകിടിയും പൂമെത്ത വിരിച്ച പൂങ്കാവനവും കടന്നങ്ങ് മുൾപ്പടർപ്പെത്തി ഞാൻ വകഞ്ഞു മാറ്റി പതുക്കെ നടക്കട്ടെ. അല്പം കഴിഞ്ഞാൽ ആശ്വാസം, ചുറ്റുപാടുള്ള അരണ്ട നേരിയ വെളിച്ചമെനിക്കാശ്രയം എൻ്റെ കാഴ്ചയ്ക്ക്. ചുറ്റും കാട്ടുപൂഞ്ചോലയുണ്ട്, കണ്ണിനിമ്പമേറും കുറ്റിക്കാടുണ്ട്. കൂട്ടിന് മാമരം തണൽ പൊഴിക്കും വഴിയിലൂടെ ഞാൻ നടന്നു മെല്ലെ. കളകളാരവം ചൊരിയും കാട്ടരുവിക്കരയിലൂടെ കിളിനാദമാസ്വദിച്ചു ഹൃദ്യമാം ദലമർമ്മരം കാതിനിമ്പം സുഖശീതളം. അതിമോഹനം പൂവാടിയുണ്ടതിൽ പല വർണ്ണത്തുമ്പിയുണ്ട് പാറിക്കളിപ്പാണ്. ചേലത്ത കരിവണ്ടുണ്ട് പൂമ്പൊടി വീശാൻ ആടയഴകേറും ശലഭമുണ്ട്. തേൻനുകരാൻ ഭ്രമിച്ചെങ്ങും തങ്ങാതെ നീങ്ങട്ടെ എൻ്റെ ചുവടുകൾ. നീരുറവയുണ്ട് പൊരിവെയിലിൽ പൈതാഹമകറ്റാൻ, കായ്കനികളുണ്ട് കാട്ടുകിഴങ്ങുണ്ട് ഭുജിപ്പാൻ. ശേഷമൊന്നുറങ്ങണം ആ വടവൃക്ഷത്തണലിൽ മേഘം കുടപിടിക്കാനുണ്ട്. പുൽത്തകിടി പട്ടുമെത്ത തീർത്തു കാട്ടുപൂക്കൾ കാവലിരുന്നു. തെല്ലൊന്നു മയങ്ങി ഉണർന്നു തണലും താങ്ങും കാവലും എങ്ങോ പോയി മറഞ്ഞു. അർക്കനങ്ങാഴിയിലേക്ക് ചാഞ്ഞു. നിഴലുകൾ ഇരുട്ട് കോർത്തെടുത്തു പതിയെ നടവഴിയിരുണ്ട്. ചുറ്റും കൂരിരുൾ പരന്നു. ഘോരാന്ധകാരത്തിലമർന്നു ഞാൻ കാത്തിരിക്കുന്നു പുതിയ പ്രഭാതം കാത്ത് പുനർജന്മത്തിലേക്ക്. ഒരു പൂമൊട്ടായി, ഒരു പൂങ്കുരുവിയായി, ഒരു പൂന്തത്തയായി, മറ്റൊരു പൂങ്കുയിലായി ഈ പൂവാടിയിൽ ഞാൻ കാത്തിരിക്കുന്നു.